എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാനത്ത് ധനമന്ത്രിയുടെ ഭാഗത്തു നിന്നുള്ള രണ്ട് ഉത്തരവുകളാണ് ഇന്ന് വന്നിട്ടുള്ളത്. അതേസമയം പെൻഷൻ വിതരണത്തിന്റെ ഉത്തരവ് ഇന്നും ഇറങ്ങിയിട്ടില്ല. ഇനി തിങ്കളാഴ്ച ബജറ്റ് നടക്കുകയാണ്. അതിൽ പെൻഷൻ വർധനവുണ്ടാകും. ആശാ വർക്കർമാരുടെ പ്രതിഫലത്തിൽ ആയിരം രൂപ വർദ്ധിപ്പിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഡിസംബർ മുതൽ മുൻകാല പ്രാബല്യത്തോടെ ഇത് വർദ്ധിപ്പിച്ച തുക ലഭിക്കും. ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലെ പ്രതിഫലത്തിൽ വിതരണത്തിനായി മുപ്പത്തി ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് കോടി രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. നേരത്തെ ആറായിരം രൂപയായിരുന്നു ഇവരുടെ പ്രതിഫലം. വർധനവോടെ ഇവരുടെ ശമ്പളം ഏഴായിരം രൂപയായി ഉയർന്നു. ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് പേർക്കാണ് ഇതിന്റെ ഗുണം ലഭിക്കുക. പ്രതിഫലം പൂർണ്ണമായും സംസ്ഥാന സർക്കാരാണ് നൽകുന്നത്. കേന്ദ്ര സർക്കാർ ആശാവർക്കർമാർക്ക് രണ്ടായിരം രൂപ ഇൻസെന്റീവായി നൽകുന്നുണ്ട്. അതേസമയം കേരളത്തിലെ ദേശീയ ആരോഗ്യ ദൗത്യം എൻ എച്ച് എം പ്രവർത്തകർക്ക് കേന്ദ്ര സർക്കാർ അനുവദിച്ച തുക മൂന്ന് മാസമായി ലഭ്യമാകാത്ത സാഹചര്യമാണ് ഉള്ളത്. ഇതോടൊപ്പം തന്നെ പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് തുക അനുവദിച്ചുകൊണ്ട് ധനമന്ത്രിയുടെ ഒരു അറിയിപ്പും വന്നിട്ടുണ്ട്. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിന് അറുപത്തിയേഴ് ദശാംശം എട്ട് ഏഴ് കോടി രൂപ അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ടവർക്ക് പതിനഞ്ച് ദശാംശം ഏഴ് ആറ് കോടി രൂപയും പിന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് നാൽപ്പത്തി മൂന്ന് ദശാംശം മൂന്ന് മൂന്ന് കോടി രൂപയും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന മുന്നോക്ക വിഭാഗത്തിൽപ്പെട്ടവർക്ക് എട്ട് ദശാംശം ഏഴ് എട്ട് കോടി രൂപയുമാണ് അനുവദിച്ചത്. ഈ വർഷം പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പിനായി ഇതുവരെ നാനൂറ്റി പതിനേഴ് കോടി രൂപ അനുവദിച്ചതായും മന്ത്രി പറഞ്ഞു. നിലവിലെ സാമ്പത്തിക വർഷത്തിൽ ബജറ്റിൽ നൂറ്റി എൺപത്തിരണ്ട് കോടി രൂപയായിരുന്നു ഇതിനായി വകയിരുത്തിയത്. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പും ഇതുവരെ എത്തിയിട്ടില്ല. ഇനി പെൻഷൻ വർധനവാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. തിങ്കളാഴ്ചയാണ് സംസ്ഥാന ബജറ്റ് നടക്കുന്നത്. അതിൽ പെൻഷൻ വർധനവ് ഉണ്ടാകും എന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. നിയമസഭയിൽ മന്ത്രിയുടെ ഭാഗത്തു നിന്ന് തന്നെ അതിന്റെ ഒരു സൂചന ലഭിച്ചിട്ടുണ്ട്. നൂറ് രൂപ വർദ്ധിപ്പിക്കാനാണ് ഏറ്റവും സാധ്യത. അങ്ങനെയെങ്കിൽ ആയിരത്തി എഴുന്നൂറ് രൂപയാകും. നിലവിൽ അഞ്ചു മാസത്തെ പെൻഷൻ കുടിശ്ശികയാണ് സംസ്ഥാനത്തുള്ളത്. നിലവിലെ ആയിരത്തി അറുന്നൂറ് വെച്ച് നോക്കുകയാണെങ്കിൽ തന്നെ എണ്ണായിരം രൂപ ലഭിക്കാനുണ്ട്. ഇനി കേന്ദ്ര സർക്കാരിന്റെ ഭാഗത്തുനിന്നുള്ള മറ്റൊരു പെൻഷൻ അറിയിപ്പാണ് പറയുന്നത്. കുടുംബ പെൻഷനായി മക്കളെ നോമിനേറ്റ് ചെയ്യാമെന്ന് വനിതാ ജീവനക്കാർക്ക് അനുമതി നൽകാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. കേന്ദ്ര പേഴ്സണൽ സഹമന്ത്രി ജിതേന്ദ്ര സിംഗ് ആണ് നിയമ ഭേദഗതി പ്രാബല്യത്തിൽ വന്നതായി അറിയിച്ചത്. പെൻഷനേഴ്സ് വെൽഫെയർ ഡിപ്പാർട്ട്മെന്റ് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേന്ദ്ര സിവിൽ സർവീസ് പെൻഷൻ ചട്ടങ്ങളിലാണ് ഭേദഗതി വരുത്തിയത്. ദാമ്പത്യ തർക്കം വിവാഹമോചന നടപടികളിലേക്ക് നയിക്കുന്ന സാഹചര്യത്തിൽ ഗാർഹിക പീഡന കേസുകൾ, സ്ത്രീധന തർക്കങ്ങൾ തുടങ്ങിയ കേസുകളിൽപ്പെട്ടവർക്ക് ഇത് ഗുണകരമാകും. നേരത്തെ ജീവിത പങ്കാളിയെ മാത്രമേ നോമിനിയാക്കാൻ പറ്റിയിരുന്നുള്ളൂ. ഇപ്പോൾ വനിതാ സർക്കാർ ജീവനക്കാർക്ക് തങ്ങൾ മരിച്ചാൽ ലഭിക്കുന്ന കുടുംബ പെൻഷൻ തങ്ങളുടെ ആൺമക്കൾക്കോ പെൺമക്കൾക്കോ നോമിനിയായി വെക്കാം. ജീവനക്കാരി ബന്ധപ്പെട്ട വകുപ്പിന്റെ ആസ്ഥാനത്താണ് അപേക്ഷിക്കേണ്ടത്.
ജീവനക്കാരിക്ക് കുട്ടിയില്ലെങ്കിൽ ഭർത്താവിന് പെൻഷൻ ലഭിക്കും. കുട്ടികൾ, മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർ, പ്രായപൂർത്തിയാകാത്തവർ എന്നിവരാണ് എങ്കിൽ ജീവനക്കാരിയുടെ മരണശേഷം പെൻഷൻ ഭർത്താവിന് ലഭിക്കും. കുട്ടി പ്രായപൂർത്തിയാകുമ്പോൾ പെൻഷൻ കുട്ടിക്ക് ലഭിച്ചു തുടങ്ങും. നേരത്തെ ചില പ്രത്യേക സാഹചര്യത്തിലും ജീവിത പങ്കാളി മരിക്കുമ്പോഴോ ബന്ധം വേർപെടുത്തുകയോ ചെയ്താൽ മാത്രമേ മറ്റു കുടുംബാംഗങ്ങളെ നോമിനിയായി വെക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നുള്ളൂ.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഇതുവരെ ബൈ.